മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ രചിച്ച് കേരള വിഷൻ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന ആ കാറും ഏഴ് മരണവും പുസ്തകത്തിന്റെ പ്രകാശനം ജനുവരി 8-ന് തിരുവനന്തപുരത്ത് നിയമസഭാ പുസ്തകോത്സവത്തിൽ നടക്കും. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് പുസ്തകം പ്രകാശനം ചെയ്യും.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും ചരിത്രകാരനുമായ ഡോക്ടർ KKN Kurup അവതാരിക എഴുതിയ പുസ്തകത്തിൽ 21 അധ്യായങ്ങളാണുള്ളത്. പെണ്ണ് കെട്ടിക്കവല എന്ന അധ്യായത്തിൽ തുടങ്ങി ഇനി എന്തിനാ മോളെ എനിക്ക് ആ ചെരുപ്പ് എന്ന അധ്യായത്തിൽ അവസാനിക്കുന്ന പുസ്തകത്തിൽ ഈ പിയും താലിയും എന്റെ മയ്യഴി, പൊട്ടൻ കണ്ടിയും കട്ടൻ ചായയും, ഒറ്റമുറിക്കുള്ളിൽ 3.5 പതിറ്റാണ്ട്, ചങ്കുനുറുങ്ങും വേദന, ആണും ആനിക്കാക്കുരുവും, മരണം വെറുതെ വിട്ടവർ, ഒഫൂറും അറബിച്ചിയും പിന്നെ ഗദ്ദാമയും, മരിക്കാനായി മുറിയെടുക്കുന്നവർ, മണിയറ രഹസ്യം ചോർത്താൻ അമ്മായിമാർ, കടിഞ്ഞൂൽ പ്രസവം തുടങ്ങിയ അധ്യായങ്ങളാണുള്ളത്.
തലശ്ശേരിയിലെ എൻ്റെ ചില കാഴ്ചകളും അതിനകത്ത് തെരുവിൽ ജീവിക്കുന്ന മനുഷ്യരും ജീവിതം മടുത്ത് ജീവിതം അവസാനിപ്പിക്കാൻ വരുന്ന മനുഷ്യരും എല്ലാം കടന്നു വരുന്നുണ്ട്. പിന്നെ Kannur റെയിൻബോ ടൂറിസം എന്ന കേരള രാഷ്ട്രീയത്തിൻ്റെ എല്ലാ പ്രമുഖരായ ആളുകളും വന്ന് വസിച്ചിട്ടുള്ളൊരു സ്ഥലമാണത്. മന്ത്രിമാർ, സനൽ ഇടമറുക് പോലുള്ള ആളുകൾ, ഇടമറുക് ഉൾപ്പെടെ എല്ലാവരും, രാഷ്ട്രീയ നേതാക്കളുടെ പേര് പറഞ്ഞാൽ തീരാത്തത്ര രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ ഒരു ആവാസ കേന്ദ്രമായിരുന്നു. ആ ബിൽഡിംഗ് ഇല്ലാതാകാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കഥകളും ഒക്കെയാണ് ഇതിനകത്തുള്ളത്.
Kannur, തലശ്ശേരി നഗരങ്ങളിലെ 4 പതിറ്റാണ്ട് കാലത്തെ ചരിത്രത്തിലൂടെയുള്ള എഴുത്തുകാരന്റെ സഞ്ചാരമാണ് പുസ്തകം. പുസ്തകത്തിന്റെ പ്രകാശനം ജനുവരി 8-ന് തിരുവനന്തപുരത്ത് നിയമസഭാ പുസ്തകോത്സവത്തിൽ നടക്കുമെന്ന് Kerala Vision News managing director Prajeesh Achandi, cable TV operators association ജില്ലാ സെക്രട്ടറി MR Rajeesh എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ ആദ്യ പുസ്തകം എന്നുള്ള നിലയിൽ ശ്രീ നവാസ് മേത്തർ രചിച്ച ഒരു കാറും ഏഴ് മരണവും എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുകയാണ്. ഈ വരുന്ന നിയമസഭാ പുസ്തകോത്സവത്തിൽ രാവിലെ 9:45-ന് 8-ാം തീയതി ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ ആ പുസ്തകത്തിൻ്റെ പ്രകാശനം ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി മിനിസ്റ്റർക്ക് നൽകി നിർവഹിക്കും.
നിയമസഭാ സ്പീക്കർ AN Shamseer, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് പുസ്തകം പ്രകാശനം ചെയ്യും. ADGP S Sreejith പുസ്തകം ഏറ്റുവാങ്ങും. Fadil group of companies chairman Abdul Latheef KSA വിശിഷ്ടാതിഥിയാകും. COA treasurer Binu Sivadas, Kerala Vision News MD Prajeesh Achandi, Kerala Vision publications editor NE Harikumar തുടങ്ങിയവർ പങ്കെടുക്കും. Kerala Vision News, Kannur.